ജയ് ജയ് BJP, ജയ് ജയ് BJP, ജയ് ജയ് NDA, ജയ് ജയ് NDA, ജയ് ജയ് NDA, ജയ് ജയ് NDA, ജയ് ജയ് എം ടി രമേശ്, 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 ജയ് ജയ് NDA, ജയ് ജയ് NDA, ജയ് ജയ് NDA, ജയ് ജയ് NDA, ജയ് ജയ് BJP, ജയ് ജയ് BJP, ജയ് ജയ് BJP, ജയ് ജയ് BJP, ജയ് ജയ് എം ടി രമേശ്, ജയ് ജയ് എം ടി രമേശ്, ജയ് ജയ് എം ടി രമേശ്, ജയ് ജയ് എം ടി രമേശ്.
ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് മോദിജി, ബോലോ ഭാരത് മാതാ കി, ബോലോ ഭാരത് മാതാ കി, ബോലോ ഭാരത് മാതാ കി.
എല്ലാവരും പൊക്കിക്കോ.
Okay, thank you.
NDA Kozhikode parliament മണ്ഡലം തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഇവിടെ ആരംഭിക്കുകയാണ്. ആദ്യമായി വേദിയിൽ വന്ദേ മാതരം ആലപിക്കുന്നത് ശ്രീമതി ഷിജുല.
ഇത് വെച്ചാലോ, ഐഫോൺ വെച്ചാലോ? ഞാൻ സെറ്റ് ചെയ്ത്. അല്ല, അത് കുഴപ്പമില്ല. ഇതിപ്പം ഇത് കഴിഞ്ഞിട്ട് ഇനി ഇതിന്റെ തുടങ്ങുമ്പോൾ ഇതിലോട്ട് വിട്ടാൽ പോരെ? ഒരു മിനിറ്റ്. അപ്പോൾ ക്ലാരിറ്റി ആവുമല്ലോ.
വന്ദേ മാതരം, വന്ദേ മാതരം, സുജലാം സുഫലാം മലയജ ശീതളാം സസ്യശ്യാമളാം മാതരം, വന്ദേ മാതരം. ശുഭ്രജ്യോത്സ്ന പുളകിതയാമിനി ഫുല്ലകുസുമിത ദ്രുമദളശോഭിനി സുഹാസിനി സുമധുരഭാഷിണി സുഖദാം വരദാം മാതരം, വന്ദേ മാതരം, വന്ദേ മാതരം. ഭരത് മാതാ കി ജയ്.
സ്വാഗത ഭാഷണത്തിനായി ഭാരതീയ ജനതാ പാർട്ടിയുടെ ജില്ലാ അധ്യക്ഷനും NDA Lok Sabha മണ്ഡലം കൺവീനറുമായ ശ്രീ VK Sajeevan അവർകളെ സഹൃദയം ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. കോഴിക്കോട് ലോക്സഭാ മണ്ഡലം NDA സ്ഥാനാർത്ഥി ശ്രീ MT Ramesh അവർകളുടെ തെരഞ്ഞെടുപ്പ് വിജയത്തിന് വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പ് കൺവെൻഷനാണ് ഇന്നിവിടെ നടക്കുന്നത്. കോഴിക്കോട്ടെ പുതിയ സാഹചര്യം നമ്മൾ ഇന്നലെ എല്ലാവരും കണ്ടു.
തെരഞ്ഞെടുപ്പെടുത്തപ്പോ രണ്ട് മുന്നണി സ്ഥാനാർത്ഥികളും പഴയ വിദ്യകൾ പയറ്റിക്കൊണ്ട് മുന്നോട്ട് പോകുന്നു. അതുവരെ മതേതരത്വമാണ്. ഇന്നലെ പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ സംഘടനയായിട്ടുള്ള SDPയുടെ ഇഫ്താർ വിരുന്നിൽ രണ്ട് സ്ഥാനാർത്ഥികളും സംഗമിക്കുന്ന കാഴ്ച നമ്മളെല്ലാവരും കണ്ടിരിക്കുകയാണ്. രണ്ട് മുന്നണിക്കാരും ഇപ്പോഴും മതസംഘടനകളുടെ പിന്നാലെ പോകുമ്പോ ഇതാ കഴിഞ്ഞ സ്ഥാനാർത്ഥിയായി നോമിനേറ്റ് ചെയ്യപ്പെട്ട് ഇത്രയും ദിവസമായിട്ട് മോദിജി മുന്നോട്ട് വെച്ചിട്ടുള്ള നമ്മുടെ ഈ രാജ്യത്ത് നമ്മുടെ ഭക്ഷ്യക്ഷാമം പരിഹരിച്ചുകൊണ്ട് ആരുടെ അന്നമാണോ ഊട്ടിക്കൊണ്ടിരിക്കുന്നത്, ആരെയാണോ നാളിതുവരെയായിട്ട് സാമ്പത്തിക പ്രക്രിയയിൽ നിന്ന് അകറ്റി നിർത്തി മോദിജി വന്നതിന് ശേഷം സാമ്പത്തിക പ്രക്രിയയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്, അത്തരം പാവപ്പെട്ട ആളുകളെയാണ് ഇത്രയും ദിവസമായിട്ട് ശ്രീ എം ടി രമേശ് നേരിട്ട് കണ്ടിട്ടുള്ളത് എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ വേണ്ടി സാധിക്കും. പൊതുജനങ്ങളുടെ ഭാഗത്ത് നിന്ന് വലിയ പിന്തുണയാണ് നമ്മുടെ സ്ഥാനാർത്ഥിക്ക് കോഴിക്കോട് മണ്ഡലത്തിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ എല്ലാ NDAയുടെ എല്ലാ പ്രവർത്തകന്മാരും ആവേശത്തിലാണ് എന്നുള്ളതും ഓരോ ദിവസത്തെ സ്വീകരണ പരിപാടികളും കൺവെൻഷനുകളും ഒക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുകയാണ്. അതുകൊണ്ട് ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ചു പറയാൻ വേണ്ടി സാധിക്കും, മോദിജി ഈ കേരളത്തില് ഇത്രയും തവണ വന്ന് രണ്ടക്ക സംഖ്യയിൽ വിജയിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ നമ്മുടെ ചാനലുകള് നാലോ അഞ്ചോ സീറ്റുകൾ പ്രവചിച്ചിരിക്കുന്നു. ഈ കേരളത്തിലെ നിശബ്ദരായിട്ടുള്ള ആളുകളുടെ വോട്ടുകൾ കണക്കാക്കിക്കൊണ്ട് ആ നിശബ്ദ ജനതയുടെ വോട്ട് നേടി ജയിക്കുന്ന വിരിയുന്ന താമരകളിലൊന്ന് ഈ കോഴിക്കോടായിരിക്കും. ഈ കോഴിക്കോട്ടെ MP ആയി ശ്രീ എം ടി രമേശ് പാർലമെന്റിൽ പോകുമെന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ വേണ്ടി സാധിക്കും. അതിന്റെ പ്രവർത്തനത്തിന് തുടക്കം കുറിക്കുന്ന എല്ലാ ജീവിതത്തിന്റെ എല്ലാ ശ്രേണിയിലും പെട്ട ആളുകളെ വിളിച്ചു ചേർത്തുകൊണ്ടുള്ള ഒരു കൺവെൻഷനാണ് നമ്മളിവിടെ ഇന്ന് ചേർന്നിരിക്കുന്നത്. ഈ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുന്നത് നമുക്കറിയാം, എല്ലാ കാലത്തും ഏത് പാർട്ടിയിലായാലും കേരള രാഷ്ട്രീയത്തിലെ ഗർജിക്കുന്ന സിംഹം എന്നറിയപ്പെടുന്ന ചാനലുകാരുടെയൊക്കെ പേടിസ്വപ്നമായിട്ടുള്ള പറയേണ്ടത് ആരുടെ മുഖത്ത് നോക്കിയും സധൈര്യം വിളിച്ചു പറയുന്ന മുൻ MLA, മുൻ ചീഫ് വിപ്പുമായിട്ടുള്ള ശ്രീ PC George അവർകളാണ്.